Chennai Super കിങ്സും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലാണ് ഇന്ന് IPL-ൽ ഏറ്റുമുട്ടിയത്. സ്വന്തം തട്ടകത്തിൽ അരങ്ങേറിയ കളിയിൽ ഇന്ന് ആദ്യം ബാറ്റിംഗിനെത്തിയ ചെന്നൈ നേടിയത് 20 ഓവറിൽ 4 വിക്കറ്റിന് 210 റൺസാണ്. മറുപടി ബാറ്റിംഗിനെത്തിയ ലക്നൌ ആകട്ടെ 3 പന്ത് ബാക്കിയിരിക്കെ 6 വിക്കറ്റിന്റെ വിജയം നേടി. സെഞ്ചുറി നേടിയ മാർക്കസ് സ്റ്റോയിനിസിന്റെ തകർപ്പൻ ബാറ്റിംഗാണ് ലക്നൌവിനെ വിജയത്തിലേക്ക് നയിച്ചത്. 63 പന്തിൽ പുറത്താവാതെ 124 റൺസാണ് സ്റ്റോയിനിസ് നേടിയത്. 13 ബൗണ്ടറിയും 6 സിക്സറും ഇന്ന് താരം പറത്തി. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ വിജയത്തോടെ IPL point പട്ടികയിലും ഇന്ന് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. IPL-ന്റെ പ്രാഥമിക റൗണ്ട് അവസാനിക്കുമ്പോൾ ആദ്യ 4 സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകളായിരിക്കും IPL play ഓഫിലേക്ക് മുന്നേറുക. Rajasthan Royals, Kolkata Knight Riders, Sunrisers Hyderabad, Lucknow Super Giants എന്നിവരാണ് നിലവിൽ ആദ്യ 4 സ്ഥാനങ്ങളിൽ. നേരത്തെ അഞ്ചാമതായിരുന്ന ലക്നൗ ഇന്നത്തെ വിജയത്തോടെയാണ് നാലാം സ്ഥാനത്തേക്കെത്തിയത്. അതേസമയം നാലാമതായിരുന്ന ചെന്നൈ അഞ്ചാം റാങ്കിലേക്ക് വീണു. IPL-ൽ ഇതുവരെ ഒരു ടീമിനും ഔദ്യോഗികമായി പ്ലേ ഓഫിലേക്ക് എത്താനായിട്ടില്ല. അതായത് ആദ്യ 4 സ്ഥാനങ്ങളിൽ ഇടം നേടിയ ടീമുകൾ പോലും പ്ലേ ഓഫിലേക്ക് എത്താൻ ഇനിയും മത്സരങ്ങൾ വിജയിച്ചേ മതിയാകൂ. IPL point പട്ടികയിൽ താഴെയുള്ള ടീമുകൾക്കും മികച്ച പ്രകടനം പുറത്തെടുക്കാനായാൽ ഇനിയും പ്ലേ ഓഫിലേക്ക് എത്താമെന്ന് സാരം. ഏറ്റവും പുതിയ IPL point table ഇങ്ങനെയാണ്. Rajasthan Royals ആണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. പങ്കെടുത്ത 8 കളിയിൽ 7 വിജയം നേടിയ ടീം ഒരു കളിയിൽ പരാജയപ്പെട്ടു. 14 പോയിന്റ് നിലവിൽ അവർക്കുണ്ട്. കൊൽക്കത്തയാണ് രണ്ടാമത്. പങ്കെടുത്ത 7 കളിയിൽ 5 വിജയം നേടിയ ടീം 2 കളിയിൽ പരാജയപ്പെട്ടു. 10 പോയിന്റാണ് അവർ നേടിയത്. ഹൈദരാബാദാണ് മൂന്നാമത്. പങ്കെടുത്ത 7 കളിയിൽ 5 വിജയം നേടിയ ടീം 2 കളിയിൽ പരാജയപ്പെട്ടു. 10 പോയിന്റാണ് അവർ നേടിയത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ് നാലാമത്. പങ്കെടുത്ത 8 കളിയിൽ 5 വിജയം നേടിയ ടീം 3 കളിയിൽ പരാജയപ്പെട്ടു. 10 പോയിന്റാണ് അവർ നേടിയത്. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് അഞ്ചാമത്. പങ്കെടുത്ത 8 കളിയിൽ 4 വിജയം നേടിയ ടീം 4 കളിയിൽ പരാജയപ്പെട്ടു. 8 പോയിന്റാണ് ചെന്നൈയുടെ സമ്പാദ്യം. ഗുജറാത്ത് ടൈറ്റാൻസ് ആണ് ആറാമത്. പങ്കെടുത്ത 8 കളിയിൽ 4 വിജയം നേടിയ ടീം 4 കളിയിൽ പരാജയപ്പെട്ടു. 8 പോയിന്റാണ് അവർ നേടിയത്. മുംബൈ ഇന്ത്യൻസ് ആണ് ഏഴാമത്. പങ്കെടുത്ത 8 കളിയിൽ 3 വിജയം നേടിയ ടീം 5 കളിയിൽ പരാജയപ്പെട്ടു. 6 പോയിന്റാണ് മുംബൈ നേടിയത്. ഡൽഹി ക്യാപിറ്റൽസ് ആണ് എട്ടാമത്. പങ്കെടുത്ത 8 കളിയിൽ 3 വിജയം നേടിയ ടീം 5 കളിയിൽ പരാജയപ്പെട്ടു. 6 പോയിന്റ് ഡൽഹിക്കുണ്ട്. പഞ്ചാബ് കിങ്സ് ആണ് ഒൻപതാം സ്ഥാനത്ത്. പങ്കെടുത്ത 8 കളിയിൽ 2 വിജയം നേടിയ ടീം 6 കളിയിൽ പരാജയപ്പെട്ടു. 4 പോയിന്റാണ് പഞ്ചാബ് നേടിയത്. RCB ആണ് അവസാന സ്ഥാനത്ത്. പങ്കെടുത്ത 8 കളിയിൽ 1 വിജയം മാത്രം നേടിയ ടീം 7 കളിയിൽ പരാജയപ്പെട്ടു. 2 പോയിന്റ് മാത്രമേ RCBക്ക് നേടാനായിട്ടുള്ളൂ.